പന്ന്യന്നൂരിൽ ഗ്രാമീണ കൂട്ടായ്മയിൽ സ്റ്റേഡിയം ഒരുങ്ങുന്നു. പന്ന്യന്നൂർ ടൗണിൽ തന്നെയുള്ള നാൽപ്പത് ഏക്കർ സ്ഥലമാണ് സ്റ്റേഡിയത്തിനായി ഏറ്റെടുക്കുന്നത്. സ്ഥലത്തിനായുള്ള ഫണ്ട് വിവിധ പ്രവർത്തനങ്ങളിലൂടെ കണ്ടെത്താനുള്ള ശ്രമത്തിലാണ് ജനകീയ കമ്മിറ്റി.
പന്ന്യന്നൂർ അരിയാക്കുൽ യു പി സ്കൂളിന് മുന്നിലായുള്ള നാൽപ്പത് സെന്റ് സ്ഥലമാണ് സ്റ്റേഡിയം നിർമ്മാണത്തിനായി ഏറ്റെടുക്കേണ്ടത്. ഈ തുക കണ്ടെത്താൻ ജനകീയ കമ്മിറ്റി രൂപീകരിച്ച് പ്രവർത്തിക്കുകയാണ് നാട്ടുകാർ. പി പി സുരേന്ദ്രൻ ചെയർമാനായും എൻ പി രാജൻ കൺവീനറുമായുള്ള കമ്മിറ്റിയാണ് ധനശേഖരണത്തിനായി പ്രവർത്തിക്കുന്നത്. ജൂലൈ അവസാനത്തോടെ സ്ഥലം രജിസ്റ്റർ ചെയ്യാനുള്ള പ്രവർത്തനങ്ങളാണ് നടത്തുന്നത്. ഇതിനായി നടത്തിയ പായസ ചലഞ്ച് പാനൂർ ബ്ലോക്ക് പഞ്ചായത്ത് അധ്യക്ഷ എ ശൈലജ ഉദ്ഘാടനം ചെയ്തു.
യുവജനങ്ങളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഒരു സ്വപ്നമാണ് ഒരു കളിസ്ഥലം എന്നത്. അത് യാഥാർത്ഥ്യമാക്കുന്നതിന് വേണ്ടിയിട്ടാണ് പാനൂർ ബ്ലോക്ക് പഞ്ചായത്തും പന്ന്യന്നൂരിലെ ഒരു ജനകീയ സമിതി രൂപീകരിച്ചുകൊണ്ട് ഈ സ്ഥലം ഏറ്റെടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സാമ്പത്തിക സമാഹരണം നടത്തുന്നതിന് വേണ്ടി തീരുമാനിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഭാഗമായിട്ട് സാമ്പത്തിക സമാഹരണം നടത്തുന്നതിന് വേണ്ടി വിവിധ ഘട്ടങ്ങളിലൂടെ ഇതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ നടത്തി വരികയാണ്. അപ്പോൾ ഇവിടെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ ഒരു കളിസ്ഥലം ഏറ്റെടുക്കുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട് എല്ലാവരിലേക്കും എത്തിക്കുക എന്ന ഒരു ഒരു നിർദ്ദേശത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇങ്ങനെയൊരു പ്രഥമൻ ചാലഞ്ച് നടത്തുന്നതിന് വേണ്ടി ജനകീയ സമിതി മുന്നോട്ട് വന്നിട്ടുള്ളത്. തീർച്ചയായിട്ടും ഈ ജനുവ ജൂൺ ജൂലൈ മാസത്തോടു കൂടി, ജൂലൈ ലാസ്റ്റോടു കൂടി തന്നെ ഈ സ്ഥലം രജിസ്റ്റർ ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും നടന്നു വരികയാണ് ജനകീയ സമിതിയുടെ നേതൃത്വത്തിൽ. ഈ സ്ഥലം ഏറ്റെടുത്തതിന് ശേഷം നമുക്കറിയാം, പന്ന്യന്നൂരിനെ സംബന്ധിച്ചിടത്തോളം, പന്ന്യന്നൂരിലെ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം ഒരു കളിസ്ഥലം എന്നത് എന്ന സ്വപ്നം യാഥാർത്ഥ്യമാകാൻ വേണ്ടി പോവുകയാണ്. അതിനുവേണ്ടി എല്ലാവരുടെയും പന്ന്യന്നൂരിലെ ജനാവലിയുടെ ഒറ്റക്കെട്ടായിട്ടുള്ള ഒരു പിന്നെ സഹകരണം ഈ ഒരു പ്രവർത്തനത്തിന് ഉണ്ടാകണമെന്നും കിട്ടിയിട്ടുണ്ട് എന്നതുമാണ് ഈ സന്ദർഭത്തിൽ നിങ്ങളോട്.
എണ്ണൂറ്റി അൻപതോളം ലിറ്റർ പ്രഥമനാണ് വിറ്റഴിച്ചത്. സ്റ്റേഡിയത്തിനായി ഒരു സെന്റ്, കാൽ സെന്റ് എന്നിങ്ങനെ സംഭാവന ചെയ്യാമെന്നും അവരുടെ പേര് വിവരങ്ങൾ ശിലാഫലകങ്ങളിൽ രേഖപ്പെടുത്തുമെന്നും കമ്മിറ്റി ഭാരവാഹികൾ അറിയിച്ചു. നേരത്തെ വീട് കയറിയുള്ള ഫണ്ട് ശേഖരണം, സമ്മാന പദ്ധതി എന്നിവയും സ്റ്റേഡിയം ധനശേഖരണത്തിനായി നടത്തിയിരുന്നു.
ന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട് കഴിഞ്ഞ ഏതാനും മാസങ്ങളായി ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ സ്ഥലം ഏറ്റെടുക്കുന്നതിന് വേണ്ടി ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ നിർദ്ദേശപ്രകാരം ജനകീയ കമ്മിറ്റി നല്ല നിലയിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. വിവിധ മേഖലകളിലൂടെയുള്ള സാമ്പത്തിക സമാഹരണം ഇതിനു മുമ്പ് നടത്തിയിട്ടുണ്ട്. അതിൻ്റെ ഒരു ഘട്ടം എന്ന നിലക്കാണ് ഈ പായസ ചാലഞ്ച് സംഘടിപ്പിക്കപ്പെട്ടിട്ടുള്ളത്.